യിസ്രായേൽ ജനത്തിൻ്റെ മിസ്രയീം മുതൽ വാഗ്ദത്ത ദേശത്തേക്കുള്ള പ്രയാണത്തിൽ വളരെ സുപ്രധാനമായ പങ്കാണ് അഗ്നിത്തൂണും മേഘസ്തംഭത്തിനും ഉള്ളത്. ഇവ രണ്ടും രണ്ടാണ് എന്നാണ് പൊതുവെയുള്ള ധാരണ. അതായത് അഗ്നിത്തൂണിൽ നിന്നും വ്യത്യസ്തമായ ഒന്നാണ് മേഘസ്തംഭം എന്നത്. ചിലപ്പോൾ ചില പരിഭാഷകൾ ഈ ചിന്തയെ ബലപ്പെടുത്തുകയും ചെയ്യും. പക്ഷേ ഇവ രണ്ടും രണ്ടല്ല, ഒരേ പ്രതിഭാസത്തിൻ്റെ രണ്ട് വശങ്ങളാണ് എന്നതാണ് സത്യം. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ ഈ കാര്യം വളരെ വ്യക്തമാണ്. പ്രഭാതയാമത്തിൽ യഹോവ അഗ്നിമേഘസ്തംഭത്തിൽ നിന്ന് മിസ്രയീമ്യ സൈന്യത്തെ നോക്കി മിസ്രയീമ്യ സൈന്യത്തെ താറുമാറാക്കി. അഗ്നിമേഘ സ്തംഭത്തിൽ എന്ന് ചേർത്തെഴുതിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. ന്യൂ കിങ് ജെയിംസ് വേർഷനിൽ ഇതിനെ the pillar of fire and cloud എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മൂലഭാഷയായ ഹീബ്രുവിലും അവ്യയം അഥവാ സംയോജക പദം വ്യക്തമാണ്. അതായത് രണ്ട് വ്യത്യസ്ത സ്തംഭങ്ങളല്ല, ഒരൊറ്റ സ്തംഭം തന്നെ മേഘമായും അഗ്നിയായും പ്രത്യക്ഷപ്പെടുന്നു എന്നതാണ് സത്യം. പക്ഷെ വേദപുസ്തകത്തിൽ പലയിടത്തും ഇത്രയും വ്യക്തമായി ചേർത്തെഴുതിയിട്ടില്ലാത്തതിനാലാണ് ഇത് രണ്ടാണെന്ന് ധാരണ ഉടലെടുക്കാൻ കാരണം. ഏകദൈവ വിശ്വാസമാണ് ഈ പ്രയോഗത്തിൻ്റെ പുറകിൽ. മേഘവും അഗ്നിയും യഹോവയുടെ മഹത്വമാർന്ന സാന്നിധ്യത്തിൻ്റെ പ്രതീകങ്ങളാണ്. ദൈവം സീനായി മലയിൽ ഇറങ്ങി വന്നപ്പോൾ ഇടിമുഴക്കവും മിന്നലും പർവ്വതത്തിൽ കാർമേഘവും മഹാഗംഭീരമായ കാഹളധ്വനിയും ഉണ്ടായി. സമാഗമന കൂടാരത്തിൻ്റെ മീതെ ദൈവത്തിൻ്റെ സാന്നിധ്യം വിളിച്ചറിയിക്കുന്ന അഗ്നിയും അഗ്നിയും മേഘവും ഉണ്ടായിരുന്നുവെന്ന് പുറപ്പാട് നാൽപ്പതിൻ്റെ മുപ്പത്തെട്ടിലും സംഖ്യാപുസ്തകം ഒമ്പതാം അധ്യായത്തിലും നാം വായിക്കുന്നു. ഒന്ന് രാജാക്കന്മാർ എട്ടിൻ്റെ പത്തു മുതലുള്ള വാക്യങ്ങളിൽ ശലോമോൻ ദേവാലയം സമർപ്പിച്ചപ്പോഴും ദൈവ സാന്നിധ്യത്തിൻ്റെ സൂചനയായി മേഘം ദേവാലയത്തിൽ നിറഞ്ഞതായി വായിക്കുന്നു. മേഘവും അഗ്നിയും ഒന്നായിട്ടോ വേറിട്ടോ മറ്റ് പ്രകൃതി പ്രതിഭാസങ്ങളായ മിന്നലും ഇടിമുഴക്കവും കാറ്റും ഒക്കെ ചേർന്നു സൃഷ്ടാവായ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെയും ശക്തിയുടെയും സൂചനകളാണ്. ജാതികൾക്ക് അഗ്നിക്കും കാറ്റിനും മേഘത്തിനും വേറെ വേറെ ദേവതകളാണ്. പക്ഷേ യഹോവ സകലതും തൻ്റെ വാക്കാൽ ആരുടെയും സഹായമില്ലാതെ ഇല്ലാത്തതിനെ വിളിച്ചു വരുത്തിയ ദൈവമാണ്. അഗ്നിയും മേഘവും യഹോവയുടെ സർവാധികാരത്തിൻ്റെ കീഴിലാണ്. ഈ പ്രതിഭാസങ്ങളെ വേർതിരിച്ച് കാണുന്നത് ബഹുദൈവാരാധനയാണ്.
ദൈവത്തിൻ്റെ കരുണയുടെയും കരുതലിൻ്റെയും പ്രതീകമാണ് പകൽ മേഘമായും രാത്രിയിൽ അഗ്നിയുമായി പ്രത്യക്ഷപ്പെടുന്ന ഈ സ്തംഭം. മേഘത്തിൽ അടങ്ങിയിരിക്കുന്ന അഗ്നി രാത്രിയിൽ അതേ സ്തംഭത്തിൽ പ്രത്യക്ഷമാകുന്നു. ഈ രണ്ട് പ്രതിഭാസങ്ങളും ഏക ദൈവത്തെ പ്രതിദിന നിദാനം ചെയ്യുന്നതുകൊണ്ടാണ് ഒരേ സ്തംഭത്തിൽ ഇത് രണ്ടും സമയോചിതമായി പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറയുന്നതിൻ്റെ സാരം. ഈ വിശദീകരണം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതട്ടെ. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഇത് പങ്കുവെക്കാൻ മറക്കാതിരിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.